റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച കണ്ണൂരിൽ അതിതീവ്ര മഴ തുടരുന്നു. പെരിങ്ങോത്ത് പുഴയിൽ വീണ് കാണാതായ സ്ത്രീയെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ജില്ലയിൽ 4 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. പുഴകളെല്ലാം കരകവിഞ്ഞൊഴുകുകയാണ്. പറശ്ശിനിക്കടവിലെ ബോട്ട് സർവീസും നിർത്തിവച്ചു. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്നും വിക്ടർ ചേരുകയാണ്. വിക്ടർ, ശക്തമായ മഴ കാരണം ദുരിതാശ്വാസ ക്യാമ്പുകൾ കണ്ണൂരിൽ തുറന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഗോപിക, കണ്ണൂരിൽ രാവിലെ കുറച്ചു നേരം മഴയ്ക്ക് ശമനമുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴും വീണ്ടും ശക്തമായിട്ട് മഴ പുനരാരംഭിച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ശ്രീകണ്ഠപുരം പുഴയുടെ തീരത്താണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഈ പുഴ കരകവിഞ്ഞ് ഒഴുകുകയാണ്. ഇതിലെ കൂടെ ബോട്ട് സർവീസ് ഉണ്ടായിരുന്നതാണ്, പക്ഷേ ആ ബോട്ട് സർവീസ് നിർത്തിവച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇവിടെ ഒരു ബോട്ട് ജെട്ടി നമുക്ക് കാണാൻ സാധിക്കും. ആ ബോട്ട് ജെട്ടി ഈ പുഴയിലൂടെ ഒഴുകി വന്ന വെള്ളത്തിൽ മുങ്ങിപ്പോയ ദൃശ്യമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അത്രമേൽ കണ്ണൂർ ജില്ലയിലെ ഭൂരിഭാഗം പുഴകളും കരകവിഞ്ഞ് ഒഴുകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പാനൂരിൽ KSEBയുടെ ജീപ്പ് മുങ്ങിപ്പോയി, വെള്ളക്കെട്ടിൽ വീണ് മുങ്ങിപ്പോയി. രണ്ടുപേരെ ഫയർഫോഴ്സ് എത്തിയാണ് രക്ഷിച്ചത്. അതോടൊപ്പം തന്നെ ചെറുപുഴയിൽ ഒരു തുരുത്തിൽ ഒരു കുട്ടി ഒറ്റപ്പെട്ടു, ഒരു കൈക്കുഞ്ഞടക്കമുള്ള ഒരു കുടുംബം ഒറ്റപ്പെട്ടു പോയിരുന്നു. അവരെയും ഫയർഫോഴ്സ് എത്തി അതിസാഹസികമായാണ് രക്ഷിച്ചത്. കഴിഞ്ഞ ദിവസം പുഴയിൽ വീണ മാധവീനെ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഒരു 11 മണി 12 മണിയോട് കൂടിയിട്ടാണ് കണ്ണൂർ ജില്ലയിൽ മഴ ശക്തിപ്പെട്ടത്. ഈ രീതിയിൽ ഇനിയും മഴ ശക്തിയായി തന്നെ തുടർന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ കണ്ണൂർ ജില്ലയിലെ മിക്കവാറും ഭാഗങ്ങൾ വെള്ളത്തിനടിയിലാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ചെങ്ങളായി, ശ്രീകണ്ഠപുരം തുടങ്ങിയ സ്ഥലങ്ങൾ വെള്ളത്തിനടിയിലാവും. അതോടൊപ്പം തന്നെ ദേശീയപാത നിർമ്മാണം നടക്കുന്നതുകൊണ്ട് പല സ്ഥലത്തും, പ്രത്യേകിച്ച് താഴെചൊവ്വ തുടങ്ങിയ സ്ഥലങ്ങളിൽ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അവരെ അവിടുന്ന് മാറ്റിപ്പാർപ്പിക്കുകയാണ്. ഇപ്പോഴും ഹെൽപ്പ് ലൈൻ സെന്റർ തുടങ്ങിയിട്ടുണ്ട് ജില്ലാ ഭരണകൂടം. അതോടൊപ്പം തന്നെ 4 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ ആരംഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, കൊട്ടിയൂർ, ആറളം തുടങ്ങിയ സ്ഥലങ്ങളിലും അതിശക്തമായിട്ടുള്ള മഴയാണ് ഇപ്പോഴും ഉള്ളത്. അവിടെയും നദി കരകവിഞ്ഞൊഴുകി മിക്കവാറും പാലങ്ങളിൽ വെള്ളം കയറിയത് ഗതാഗതത്തെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ഗോപിക,
കണ്ണൂരിൽ ശക്തമായ മഴ തുടരുകയാണ്. വിക്ടറാണ് വിവരങ്ങൾ നൽകിയത്.